അസ്സലാമലൈക്കും. ഇന്ന് കുറച്ച് മത്തി കിട്ടിട്ടോ. അത് പിന്നെ കുറച്ച് വറുക്കാനും എടുത്ത് കുറച്ച് മുളക് ഇടാനും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ വറുക്കാനുള്ളത് മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ എല്ലാം കൂടി ഇട്ടിട്ട് കുരുമുളക് പൊടിയെല്ലാം ഇട്ടിട്ട് മുളകും ഇതൊക്കെ തേച്ചിട്ട് മിക്സ് ചെയ്ത് തേച്ചിട്ട് വെച്ച്. ഇത് ചെറിയ കുഞ്ഞുള്ളിയില്ലേ, നന്ന കുഞ്ഞുള്ളി ഒരു പിടി, ഒരു കൈപ്പിടി കുഞ്ഞുള്ളി, ഒരു ചെറിയ സവാള, 3 ചെറിയ കുഞ്ഞു തക്കാളി, 2 പച്ചമുളക് എടുത്ത് വെളിച്ചെണ്ണയിൽ കടുകും പിന്നെ ഉലുവ ഇട്ടിട്ട് പിന്നെ പൊട്ടിച്ചതിന് ശേഷം ഇതൊക്കെ ഇട്ട് നല്ലതുപോലെ വാട്ടുക. പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിൽ, ചെറിയ നാരങ്ങ വലുപ്പത്തിൽ പുളിയെടുത്ത്, കൊടുംപുളിയാണെങ്കിൽ നല്ലതായിരുന്നു എൻ്റെ അടുത്ത്, അതില്ലാത്തതുകൊണ്ട് സാധാ പുളി എടുത്തതാണ്. എന്നിട്ട് നല്ല കുറഞ്ഞ ഒരു 2 ടീസ്പൂണ് മുളക് പൊടി, തിരുമോ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 1/2 സ്പൂണ് ഇട്ടുകൊണ്ട് വേവിച്ചെടുത്ത് മത്തി വറവിട്ട് വറുത്ത് ഇതിൻ്റെ കൂടെ വേറെ ഒന്നുമില്ല, അതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടായാലും അതിൻ്റെ രുചി നമ്മളറിയില്ല. പിന്നെ ചെറിയ കണ്ണിമാങ്ങ അച്ചാറുണ്ടായിരുന്നു. വേറെ എന്താ വേണ്ടത്? ആ മത്തിയെ നല്ല നെരിഞ്ഞ മത്തിയായിട്ട് കടിച്ചിങ്ങനെയൊക്കെ കഴിക്കാൻ എന്തായിരുന്നു ടേസ്റ്റ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല എനിക്കിങ്ങനെ മത്തി കിട്ടിയപ്പോൾ ഇങ്ങനെ ഒന്ന് വീഡിയോ ഇടണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ടത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.